മാധ്യമ ലോകത്തിന് തീരാ നഷ്ടം വരുത്തി ഒരു ദുഃഖവാർത്ത കൂടി പുറത്തു വന്നിരുന്നു. തമിഴ്നാട്ടിലെ പ്രമുഖ ചാനൽ വാർത്താ അവതാരകയായിരുന്ന സൗന്ദര്യ അമുദമൊഴി അന്തരിച്ചു എന്നതായിരുന്നു ആ വാർത്ത. അർബുദ ബാധിതയായി കഴിഞ്ഞ ആറുമാസത്തിലേറെയായി ചികിത്സയിലായിരുന്നു. ചികിത്സയുടെ വിവിധ ഘട്ടങ്ങളിലെ ചിത്രങ്ങൾ ഉൾപ്പെടെ സൗന്ദര്യ സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ചികിത്സാ സഹായം അഭ്യർത്ഥിച്ചും സൗന്ദര്യ പോസ്റ്റുകൾ ഇട്ടിരുന്നു. സമൂഹത്തിന്റെ വിവിധ തുറകളിൽ നിന്ന് സൗന്ദര്യയ്ക്ക് സഹായങ്ങൾ ലഭിക്കുകയും ചെയ്തു. തമിഴ് ന്യൂസ് റീഡേഴ്സ് അസോസിയേഷനിൽ നിന്ന് ടെലിവിഷൻ മാനേജ്മെൻറ്റ് അഞ്ച് പോയിൻറ്റ് അഞ്ച് ഒന്ന് ലക്ഷം രൂപയും തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ അൻപത് ലക്ഷം രൂപയും ചികിത്സയ്ക്കായി അനുവദിച്ചിരുന്നു. ഇതിനിടെയാണ് അപ്രതീക്ഷിത വിയോഗം. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.